കണ്ടില്ലേ അവൻ കിടക്കുന്നത്? കുറച്ച് ദിവസമായി അവൻ്റെ വീഡിയോ എടുത്തിട്ട്. ഞങ്ങൾക്കൊക്കെ പനിയായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. ഇപ്പോൾ അവൻ ഇവിടെ കിടപ്പ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, കൂടിൻ്റെ മേളിൽ തണുപ്പ് കൂടി കഴിയുമ്പോൾ അവൻ താഴെ കൂടിൻ്റെ താഴെ കിടക്കും. രാവിലെ മുകളിലും കംഫർട്ടബിളായി. വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്നോടൊരാളിപ്പോൾ ചോദിച്ചായിരുന്നു കുളിപ്പിക്കുന്ന വീഡിയോ. പനിയായതുകൊണ്ട് നമുക്ക് ഒരു വീഡിയോയും എടുക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും പനിയാണ് ഞങ്ങളുടെ നാട്ടിൽ. മൊത്തത്തിൽ ഡൗണായി പോയായിരുന്നു. അവൻ്റെ ഒച്ച കേട്ടപ്പോൾ ചാടി എണീറ്റാണേ. അപ്പുറത്തെ വീട്ടിലും ഇവന് ഇവിടുത്തെ അപ്പുറത്തെ വീട്ടുകാരെയും വലിയ കാര്യമാണ്. അവിടെ ആരെങ്കിലും വന്നാലും ചിക്കുമോൻ ചാടി എഴുന്നേറ്റ് കുരയ്ക്കും. നേരെ വന്നേ അപ്പുറത്തെ വീട്ടിൽ. അപ്പോൾ അവനത് നോക്കിക്കൊണ്ട് നിൽക്കും. അപ്പോൾ അവന് വയസ്സ് ഇപ്പം ഒരു ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ഒരു കൊല്ലത്തോളമായി. പിന്നെ വാക്സിനേഷൻ്റെ റാബീസിൻ്റെ വാക്സിൻ അടുത്ത ഒരു കൊല്ലമാണെന്നാണ് തോന്നുന്നത്. അടുത്ത മാസം എടുക്കണം. പാർവോടെ ഇനി എനിക്ക് തോന്നുന്ന ഒന്ന് പറയണേ, പാർവോടെ ഇത് 2 കൊല്ലത്തിലാണോ ഒരു കൊല്ലത്തിലാണോ എടുക്കേണ്ടതെന്നുള്ളത്. നമ്മൾ 2 ഡോസ് എടുത്തായിരുന്നു അതിൻ്റെ ഒരു 7-8 മാസം മുമ്പ്. ചിക്കു, എന്നാ വിശേഷം? ചിക്കു അവൻ രാത്രിയിൽ നമ്മൾ ബെൽറ്റൊക്കെ ഊരി എല്ലാം സെറ്റ് ചെയ്യും. ബെൽറ്റ് നേരത്തെ മുതൽ ഇടാറില്ല. ഒരിക്കൽ ബെൽറ്റ് കുടുങ്ങിയായിരുന്നു എവിടെയോ, അന്ന് ഇച്ചിരി പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവന് കഴിഞ്ഞ ദിവസം വിരമരുന്ന് കൊടുത്തായിരുന്നേ. വിരമരുന്ന് കൊടുത്തപ്പോൾ നല്ല വിശപ്പായപ്പോൾ. അപ്പോൾ ശരി, ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, കിടക്കുവാണേ. Good night.